ഏഷ്യ കപ്പ് ടി ട്വന്റിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടത്തിനാണ് ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. പതിവ് പോലെ വീണ്ടും ഒരേ ഗ്രൂപ്പിലാണ് ഇരു ടീമുകളും ഉൾപ്പെട്ടിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിനാണ് ഇന്ത്യ പാക് ത്രില്ലർ മത്സരം. സൂപ്പർ താരങ്ങളായ ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ, നസീം ഷാ എന്നിവരൊന്നുമില്ലാതെ ഏഷ്യ കപ്പിനുള്ള പാകിസ്ഥാൻ പതിനേഴംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവരുടെ അസാന്നിധ്യത്തോടെ പാക് പടയ്ക്കെതിരെ ഇന്ത്യയുടെ വിജയസാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ പാകിസ്ഥാൻ ടീം ദുർബലരെന്ന് കരുതി ആരും എഴുതി തള്ളേണ്ടെന്നും ടൂർണമെന്റിൽ ഇന്ത്യയെ തകർത്തുവിടാനുള്ള ശേഷി തങ്ങൾക്കുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഡയറക്ടർ അക്കീബ് ജാവേദ്. ടീം പ്രഖ്യാപന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിനെ പരാജയപ്പെടുത്താനുള്ള ശേഷി ഈ പാകിസ്ഥാൻ ടീമിനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം തന്നെയാണ് ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ പോരാട്ടം. ഇത് എല്ലാ താരങ്ങൾക്കും അറിയാം. ഞങ്ങളുടെ ടീമിന് ടൂർണമെന്റിൽ ആരെയും പരാജയപ്പെടുത്താനുള്ള മിടുക്കുണ്ട്. ടീമിലെ എല്ലാവരും തയ്യാറായി ഇരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത കാലത്തുണ്ടായ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ സാഹചര്യത്തിൽ ഏഷ്യ കപ്പിലെ ഇന്ത്യ പാക് പോരിന്റെ തീവ്രതയും വർദ്ധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരായ കളിയിൽ നിന്നും ഇന്ത്യ പിന്മാറണമെന്ന് ഹർഭജൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം ലോക ലെജൻഡ്സ് ലീഗ് ക്രിക്കറ്റിൽ സെമിഫൈനലിൽ ഉൾപ്പെടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രണ്ട് മത്സരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. യുവരാജ് സിംഗ് നയിച്ച ഇന്ത്യൻ ടീമിലെ പല കളിക്കാരും പാകിസ്ഥാനെതിരെ കളിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. ഏഷ്യ കപ്പിലും പാക് ടീമിനെതിരെ ഇന്ത്യ ഇതേ നിലപാട് തന്നെ സ്വീകരിക്കണമെന്നാണ് ബാജിയും ആവശ്യപ്പെടുന്നത്. ഇന്ത്യ പാക് പോരാട്ടത്തിൽ ഇരു ടീമുകളിലെയും കളിക്കാർ വലിയ സമ്മർദ്ദത്തിലായിരിക്കുമെന്ന് അക്കീബ് ജാവേദും സമ്മതിക്കുന്നു. തോൽക്കുകയാണെങ്കിൽ ആ ടീം ക്രൂശിക്കപ്പെടുമെന്നും അദ്ദേഹത്തിനറിയാം. പക്ഷേ അതിന്റെ പേരിൽ കളിക്കാരെ അമിത സമ്മർദ്ദത്തിലാക്കരുതെന്നാണ് ജാവേദ് ആവശ്യപ്പെടുന്നത്. അതേസമയം സമീപകാലത്തൊന്നും പാക് ടീമിനോട് തോറ്റിട്ടില്ലെന്ന ആത്മവിശ്വാസത്തിലായിരിക്കും ഏഷ്യ കപ്പിൽ സൂര്യകുമാർ യാദവും സംഘവും ഇറങ്ങുക. അവസാനത്തെ നാല് മത്സരങ്ങളിലും പാക് പടയെ കെട്ടുകെട്ടിക്കാൻ ഇന്ത്യക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏഷ്യ കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ തന്നെ I C C ഏകദിന ലോകകപ്പ്, കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പ്, ഈ വർഷത്തെ I C C champions trophy എന്നിവയിലെല്ലാം പാക് ടീമിനെ ഇന്ത്യ തോൽപ്പിച്ചിരുന്നു. അതേസമയം ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ചൊവ്വാഴ്ച പ്രഖ്യാപിക്കാനിരിക്കെ ടീമിൽ സർപ്രൈസുകൾ പ്രതീക്ഷിക്കാമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. നേരത്തെ വന്ന സൂചനകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സംഘത്തെയാണ് അജിത് അഗാർക്കറിനു കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തെരഞ്ഞെടുക്കുകയെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്.